പശ്ചിമേഷ്യ ഇപ്പോൾ സംഘർഷഭരിതമായ സാഹചര്യത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ രാഷ്ട്രീയ സാഹചര്യം അടിമുടി മാറവെ സൗദി അറേബ്യയിലേക്ക് ഇറാനിൽ നിന്ന് ഒരു ഫോൺ കോൾ എത്തിയിരിക്കുന്നു. ഇറാന്റെ പുതിയ വിദേശകാര്യമന്ത്രി സെയ്ദ് അബ്ബാസ് അരച്ചിയാണ് സൗദി വിദേശകാര്യമന്ത്രി ഫൈസൽ ബിൻ ഫർഹാനുമായി ഫോണിൽ സംസാരിച്ചത്. ഇസ്രായേലിന് നേരെ ഏത് സമയവും ഇറാൻ ആക്രമണം നടത്തുമെന്ന് പ്രചരണം നിലനിൽക്കവെയാണ് ഈ ഫോൺ കോൾ വന്നിരിക്കുന്നത്. ഇറാൻ വിദേശകാര്യ മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിലാണ് സൗദി മന്ത്രിയുമായി നടന്ന ടെലിഫോൺ സംഭാഷണത്തിന്റെ വിവരങ്ങൾ ഉള്ളത്. ദേശീയ മാധ്യമങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തുവിട്ടിട്ടുമുണ്ട്. മൂന്ന് ദിവസം മുൻപാണ് സെയ്ദ് അബ്ബാസ് ഇറാന്റെ വിദേശകാര്യമന്ത്രിയായി ചുമതലയേറ്റത്. മാത്രമല്ല, പലസ്തീനിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണം ഇരു മന്ത്രിമാരും തമ്മിലുള്ള ചർച്ചയിൽ വിഷയമായി എന്നാണ് റിപ്പോർട്ടുകൾ ഉള്ളത്. ഇസ്രായേലിൽ ആക്രമണം തുടരുന്നതിനാൽ അവശ്യ വസ്തുക്കൾ എത്തിക്കാനും മരുന്നുകളും ഭക്ഷണങ്ങളും വിതരണം ചെയ്യാൻ സാധിക്കുന്നില്ല എന്നും മന്ത്രിമാർ പറഞ്ഞു. ഇതിന് ഇസ്രായേൽ ആക്രമണം നിർത്തേണ്ടതുണ്ട് എന്ന് മന്ത്രിമാർ അഭിപ്രായപ്പെട്ടുവെന്നും പ്രസ്താവനയിൽ പറയുന്നു. സൗദിയും ഇറാനും തമ്മിൽ ഏഴു വർഷത്തോളം നയതന്ത്ര ബന്ധം ഇല്ലായിരുന്നു. ചൈന ഇടപെടലാണ് രാജ്യങ്ങൾക്കിടയിൽ രമ്യത ഉണ്ടാക്കിയെടുത്തത്. തുടർന്ന് ഇരു രാജ്യങ്ങളും പരസ്പരം ബന്ധം പുനഃസ്ഥാപിക്കുകയും അംബാസിഡർമാരെ നിയോഗിക്കുകയും ചെയ്തിരുന്നു. ഇസ്രായേലും അമേരിക്കയും ഒരു ഭാഗത്തും ഇറാനും സഖ്യകക്ഷികളും മറുഭാഗത്തും നിലയുറപ്പിച്ചാണ് പശ്ചിമേഷ്യയിലെ പോര്. ഈ വേളയിൽ സൗദി മന്ത്രി ഇറാനെ വിളിച്ചത് അമേരിക്ക ആശങ്കയോടെയാണ് കാണുന്നത്. അതേസമയം ഷിയ പണ്ഡിതനെ തൂക്കിലേറ്റിയതാണ് സൗദി അറേബ്യയ്ക്ക് എതിരായ പ്രതിഷേധം ശക്തിപ്പെടാൻ കാരണം. ഇറാൻ തലസ്ഥാനത്തെ സൗദിയുടെ എംബസി സമരക്കാർ ആക്രമിച്ചു. ഇതോടെ നയതന്ത്ര ബന്ധം സൗദി അറേബ്യ അവസാനിപ്പിക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ നടന്ന ഈ സംഭവം പശ്ചിമേഷ്യയിൽ വിഭാഗീയത ശക്തിപ്പെടുത്താൻ ഇടയാക്കിയിരുന്നു. ചൈന നടത്തിയ മധ്യസ്ഥ ശ്രമം വിജയം കണ്ടതോടെ ഇരു രാജ്യങ്ങളും ഐക്യപ്പെട്ടു എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. കൂടുതൽ മേഖലകളിലേക്ക് സഹകരണം ശക്തിപ്പെടുത്താൻ ഇറാനും സൗദി അറേബ്യയും തീരുമാനിച്ചിട്ടുണ്ട് എന്ന റിപ്പോർട്ടുകളും ഉണ്ട്. ഇറാനിൽ നിന്നും ഇത്തവണ ഹജ്ജിന് തീർത്ഥാടകർ മക്കയിലെത്തിയതും സഹകരണം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമാണ്. സൗദി രാജകുമാരനെ ഇറാനും ഇറാൻ പ്രസിഡന്റിനെ സൗദി അറേബ്യയും പരസ്പരം സന്ദർശനത്തിന് ക്ഷണിക്കുകയും ചെയ്തിരുന്നു. സൗദി അറേബ്യയുമായുള്ള സഹകരണത്തിന് കൂടുതൽ താല്പര്യം കാണിച്ച ഇറാൻ പ്രസിഡന്റായിരുന്നു ഇബ്രാഹിം റൈസി. അസർബൈജാനിൽ അണക്കെട്ട് ഉദ്ഘാടനം കഴിഞ്ഞു വരുന്നതിനിടയിലാണ് ഹെലികോപ്റ്റർ അപകടമുണ്ടായതും റൈസി കൊല്ലപ്പെട്ടതും. ഇതിന് പിന്നിൽ ഇസ്രായേലിന്റെ കരങ്ങൾ ഉണ്ട് എന്ന അഭ്യൂഹങ്ങളും ഉണ്ടായിരുന്നു. ഹിസ്ബുള്ളയും ഇസ്രായേലും തമ്മിൽ സംഘർഷം നിലനിൽക്കെ ഇസ്രായേലിലേക്കുള്ള സർവീസുകൾ നിർത്തിവെച്ച് നിരവധി വിമാന കമ്പനികൾ രംഗത്തെത്തിയിരുന്നു. ലബനാൻ തലസ്ഥാനമായ ബെയ്റൂത്തിലേക്കും ചില വിമാന കമ്പനികൾ സർവീസ് നിർത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ആരംഭിച്ച സംഘർഷം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഗസയ്ക്കെതിരെ ഇസ്രായേലിന്റെ യുദ്ധം ആരംഭിച്ചതിനു ശേഷം ഇതാദ്യമായാണ് ഇസ്രായേലിനെതിരെ ഹിസ്ബുള്ള കനത്ത ആക്രമണം നടത്തുന്നത്.